പറയണം കേട്ടോ. പറ പറ.
നീ പറയൂ.
എന്താ
അപ്പോൾ നമ്മൾക്ക് ഇതാ നമുക്ക് പച്ചമാങ്ങയും ഓറഞ്ചും വാങ്ങി. എൻ്റെ ഇച്ചുമോന് വേണ്ടി പച്ചമാങ്ങയും ഓറഞ്ചും ഇപ്പോൾ മേടിച്ചു.
അല്ല, എന്താ വേണ്ടേ?
എനിക്ക് പച്ചമാങ്ങ മതി, ഓറഞ്ച് നീ കഴിച്ചോ.
ഏ,
എനിക്ക് പച്ചമാങ്ങ ആയിക്കോട്ടെ.
ഇതിന് വില കൂടൂല.
വില കൂടൂല? എത്രയാണ് വില പച്ചമാങ്ങയ്ക്ക്?
ഓറഞ്ചിനാ വില കൂടുക.
ഓറഞ്ചിനാണോ വില?
ആ.
മാങ്ങയ്ക്കല്ലേ?
ബൈക്ക് വരെ.
കിലോ എടുത്താൽ എത്ര പൈസയാവും മോനെ?
3 പൈസ കൊടുത്താ മതി.
3 പൈസ.
ഞാൻ ഇതിലിടട്ടെ.
ആ, എനിക്ക് തരൂ. എന്നാ ഞാൻ 1 കിലോ പച്ചമാങ്ങയും അര കിലോ ഓറഞ്ചും തരൂ.
ഏയ്, പച്ചമാങ്ങ.
ചിർച്ചെടുത്താ കിട്ടുമോ? എന്നാ ഞാൻ ചിരിച്ചാലോ? മാങ്ങയ്ക്ക് വിലല്ലേ?
ഇല്ല.
ചിരിച്ചെടുത്താ തരൂലേ മാങ്ങ? എന്നാ അച്ഛമ്മ ചിരിക്കട്ടെ?
ശരിക്കും വേണ്ട.
ചിരിക്കണ്ട. ഇനിയോ? ഇനി ഓറഞ്ച് അര കിലോ ഓറഞ്ച് തരൂ.
ദാ, പിന്നെ പൈസ.
ആ പൈസ. ആ ആ അര കിലോ ഓറഞ്ച് കൂടി.
ഓറഞ്ച് ഇതിലുണ്ട്.
ഇല്ല, ഇത് മാങ്ങ, ഇത് മാങ്ങ ഇല്ലടോ.
ആണോ? നോക്കട്ടെ.
രണ്ട് ഓറഞ്ചെങ്കിലും തരും. രണ്ട് ഓറഞ്ച്. ആ ആ.
നാ, ഉണ്ട്.
ഉണ്ടോ? ആ ആ ഇത് ഓറഞ്ച് മാത്രമുള്ള മാങ്ങ ഇടൂ. രണ്ട് മാങ്ങ ഇടൂ.
ആ, വാങ്ങി വാങ്ങടാ.
രണ്ട് മാങ്ങ വെറുതെ തരൂടാ, വെറുതെ തരൂ.
ഇതില് വാങ്ങുന്നുണ്ട്.
ആ, തരാം കേട്ടോ. എന്നാ അച്ഛമ്മ പോട്ടെ, ബൈ. ഓക്കേ. അതെന്ത് കച്ചവടാ?
അതോ ഞാനേ.
ഞാൻ വീട്ടിൽ കൊണ്ടുപോട്ടെ മകനെ.
ആ. അച്ഛമ്മ.
ഓയ്.
നിങ്ങൾ എങ്ങോട്ടാ പോയി?
ഞാൻ വീട്ടിൽ പോട്ടെ, ഇതും കൊണ്ട് എൻ്റെ വീട്ടിൽ പോട്ടെ.
അമ്മ, നിങ്ങൾ കടയ്ക്കാ പോയത്?
ആ, ഞാൻ ഇപ്പൊ കടയൊക്കെയാണ് വന്നത്. നീയല്ലേ കടക്കാരൻ?
ഞാനോ?
ആ മോനെ, നീയല്ലേ എൻ്റെ കടക്കാരൻ?
അപ്പൊ ഞാനേ
അപ്പൊ ഇനിയുണ്ടല്ലോ കുറേ ഓറഞ്ചും മാങ്ങയും. ഇതൊക്കെ നീ ആർക്കാ കൊടുക്കുക?
അല്ല, ഇതെവിടെ എന്നിട്ട് പറയാം.
ആ, അത് ഫൗളാട്ടോ, അത് ഫൗളാട്ടോ.
അല്ല.
മേടിച്ച സാധനം തന്ന സാധനം. ആ, ചെരിഞ്ഞല്ലോ അത്, അതവിടെ ചെരിഞ്ഞല്ലോ.
അല്ല, ഇതേ പിന്നെ അപ്പൊ
എന്നാ എനിക്ക് വേണ്ട, ഞാൻ മിണ്ടൂല, ഞാൻ മിണ്ടൂല, എനിക്ക് വേണ്ട.
എന്താ വേണ്ടെന്ന്?
ഞാൻ മാങ്ങയും ഓറഞ്ചും രണ്ടും വേണം.
കൊറേ എടുത്ത് മതിയോ?
കുറച്ച് മതി.
ഇത് മതിയോ?
ഓക്കേ.
ഇതിന് വില കൂടിയില്ല കേട്ടോ.
ആ ആ.
ഞാനേ ഈ കൊറേ
എന്തിനാ മിലി കുരയ്ക്കണോ? ഞാനൊന്ന് പോയി നോക്കട്ടെ.
നിങ്ങളൊന്നും പോയേക്കണ്ട.
ഓക്കേ. എന്താ അത് പരിപാടി?
ഞാനീ ഈ ഓറഞ്ചൊക്കെ ഇതിലിടുക.
ആ, ഓക്കേ.
കേട്ടല്ലേ?
ആ.
അപ്പൊ ഒരു അരാപ്പൈപ്പിന് വേണം പറയണം കേട്ടോ.
അരാപൈമ മാണക്കേ.
അല്ല, അല്ല, ഇപ്പൊ ഇല്ല.
ഇപ്പം ഇല്ല.
അല്ല, അല്ല, അല്ല. ആ, പറയില്ലട്ടാ.
ആ.
വീഡിയോ എടുത്തിട്ട് പറയാട്ടോ.
ആ ആ വീഡിയോ എടുക്കണ്ട് ഞാനേ.
എന്താ വേണ്ടു?
ഏ, അരാപ്പൈമീനാണ്.
ആ, ഒരു 1000 രൂപ.
അപ്പൊ ഇത് ഈ ടിക്കറ്റ് പിടിക്കണം.
ആ ടിക്കറ്റ് പിടിക്കാം, ആ ടിക്കറ്റ് പിടിക്കടാ.
ടിക്കറ്റ്.
ആ ടിക്കറ്റ്. ഓ, അറിയാം. എന്താ പറയാ, ആരാ പൈമ?
നല്ല അരാപ്പൈമ.
ആ ആ.
അപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടത്?
എനിക്കൊരു സിലോപ്പി മതി.
സിലോപ്പി. സിലോപ്പിയ.
സിലോപ്പി വലുതാണ്, വലിയ വലിയ സിലോപ്പി ഉണ്ട്. ആരാ പൈമയ്ക്ക് വേണ്ട.
അല്ല, ഇത് ചെറിയ മീനാ.
അതെയോ?
ഇത് സിലോപ്പി മീനാ.
ആ ആ ആ. ആ, ഇത് പൊളിക്കട്ടെ? പൊളിച്ചാ കച്ചറാവൂലേ? പൈസ ഇല്ല കേട്ടോ, പൈസ ഇല്ല.
ടിക്കറ്റ് എടുത്താ.
ആ ടിക്കറ്റ്, ടിക്കറ്റ് ഉണ്ട് കാട്ടുന്ന.
ഓന് ടിക്കറ്റ് തന്നു.
ആ ആ.
ഓന്റെ കയ്യിലേ വലിയ ടിക്കറ്റ് ഉണ്ട്.
ആ. ആ, വലിയ ടിക്കറ്റ് ഉണ്ടോ? എനിക്ക് വേണ്ട കേട്ടോ, ടിക്കറ്റ് ഇല്ല.
നിങ്ങളൊന്ന് ടിക്കറ്റ് എടുത്തോ.
എന്നാ ഓക്കെ, ഞാൻ പോട്ടെ.
നിങ്ങളൊന്ന് ടിക്കറ്റ് എടുത്തിട്ട് പോയിക്കോ.
ആ ആ.
ടിക്കറ്റ് വാ.
ഏ, എന്നാ ശരി, അത് നിങ്ങൾ തരൂ, ഞാൻ വീട്ടിൽ പോട്ടെ.
എന്നാ പിടിച്ചോളൂ.
എന്നാ പിടിക്കാം, എന്നാ പിടിക്കാം. ആ, നീ കരയരുത് കേട്ടോ, നിൽക്കന്നെ വേണമെന്ന് പറയരുതേ. എന്നാ ശരി.
ആ, ഇനി അടുത്ത ആള് വരും.
ആ, ഇനി അടുത്ത ആൾ വരൂ, അച്ഛൻ വരൂ.
എന്നിട്ട്
അച്ഛനോട് വരാൻ പറയും അടുത്ത ആള്.
നിങ്ങളെ അച്ഛമ്മ
കീസ് കൊണ്ടുവരാൻ പറയാം അച്ഛനോട്, കീസ് കൊണ്ടുവരാം. കീസ് കൊണ്ടുവാടാ.
അല്ല.
എടാ, കീസ് കൊണ്ടുവാ.
എന്താ വേണ്ടതെന്ന് എന്നോട് പറ.
എന്താ വേണ്ട പറയാ കുട്ടീനോട്. ഇതിപ്പോ ഞങ്ങൾ മേടിച്ചു, എൻ്റെ കുട്ടി മേടിച്ചു, ഓടിച്ചെന്ന്.
അല്ല, അത് ഞാൻ കടക്കാൻ.
ആ, കടക്കാരനാണ് പറയാ.
പിന്നെ എന്നിട്ട് എവിടേക്ക് അച്ഛൻ വരുന്നു?
ആ, അച്ഛമ്മ, ഞാൻ നീക്കണം, ഞാൻ നീ ഇരുന്നു ഇരുന്നോ.
ആ.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
എന്താ വേണ്ടേ?
എന്താ വേണ്ടേ?
2 orange, 2 kilo orange.
പിന്നെന്താ?